ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ വചനം 34-ാം സങ്കീർത്തനം 19-ാം വാക്യം. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. ഈശോയുടെ 5 തിരുമുറിവുകളെക്കുറിച്ചുള്ള പ്രാർത്ഥന. മനുഷ്യവർഗത്തെ തിന്മയിൽ നിന്ന് വീണ്ടെടുത്ത് സ്വർഗഭാഗ്യം തരാൻ വേണ്ടി മനുഷ്യനായി അവതരിച്ച് ക്ലേശങ്ങൾ അനുഭവിച്ച യേശുനാഥ, അങ്ങേ ശരീരത്തിൽ നിരവധി തിരുമുറിവുകൾ അങ്ങ് ഏറ്റുവല്ലോ. അവയെല്ലാം ഞങ്ങളോടുള്ള അനന്തകാരുണ്യത്തിന്റെ അടയാളങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങയെ ആരാധിക്കുന്നു, അങ്ങേക്ക് സ്തുതി പാടുന്നു, നന്ദി പ്രകാശിപ്പിക്കുന്നു. കാരുണ്യവാനും ക്ഷമാശീലനുമായ കർത്താവേ, അങ്ങേ ഇടത് തൃപ്പാദത്തിലും വലത് തൃപ്പാദത്തിലും അങ്ങേ ഇടത് തൃക്കൈയിലും വലത് തൃക്കൈയിലും അങ്ങേ തിരുവിലാവിലുമായേറ്റ 5 തിരുമുറിവുകളെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ മുറിവുകളേറ്റതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എത്രമാത്രം കനിവോടെയാണ് അങ്ങിതെല്ലാം സ്വയം വരിച്ചതെന്ന് ഞങ്ങൾ അറിയുന്നു. ദുസ്സഹമായ വേദനകൾ സഹിച്ച അങ്ങ് ഈ തിരുമുറിവുകളിൽ നിന്നൊഴുകിയ രക്തം കൊണ്ട് ഞങ്ങളുടെ ഘോര പാപങ്ങൾ കഴുകിക്കളയുകയായിരുന്നു. അങ്ങയുടെ പ്രാണൻ ഒരു ദിവ്യബലിയായി പരമപിതാവായ ദൈവത്തിന് അർപ്പണം ചെയ്യുകയായിരുന്നു. അങ്ങേ തിരുമുറിവുകളിൽ നിന്നൊഴുകിയ തിരുരക്തം വഴി പാപമുക്തി വരിച്ച് ഞങ്ങൾ നിത്യസൗഭാഗ്യം അനുഭവിക്കുവാൻ ഇടയാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.